മലയാള സിനിമയ്ക്ക് ഒരു തീരാനഷ്ടം കൂടി. നടി കനകലത അന്തരിച്ചു. തിരുവനന്തപുരത്തെ വസതിയിൽ വച്ചായിരുന്നു അന്ത്യം. 350-ലധികം സിനിമകളിൽ അഭിനയിച്ചിരുന്നു. മറവി രോഗവും പാർക്കിൻസൺസ് രോഗവും ബാധിച്ച് ചികിത്സയിലായിരുന്നു നടി. ചെറിയ വേഷങ്ങളാണെങ്കിലും മലയാളികൾക്ക് മറക്കാനാകാത്ത വേഷങ്ങളിൽ അഭിനയിച്ചിരുന്നു. നാടകത്തിൽ നിന്നായിരുന്നു സിനിമാ രംഗത്തേക്ക് ഈ നടി എത്തിയത്. ചില്ല്, കരിയിലക്കാറ്റുപോലെ, രാജാവിന്റെ മകൻ, ജാഗ്രത, കിരീടം, എന്റെ സൂര്യപുത്രിക്ക്, കൗരവർ, അമ്മയാണ് സത്യം, ആദ്യത്തെ കൺമണി, തച്ചോളി വർഗീസ് ചേവകർ, സ്ഫടികം, അനിയത്തിപ്രാവ്, ഹരികൃഷ്ണൻസ്, മാട്ടുപ്പെട്ടി മച്ചാൻ, പ്രിയം, പഞ്ചവർണ്ണ തത്ത, ആകാശഗംഗ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ വളരെ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്ത് തന്റെ ഭാഗം മികച്ചതാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ പൂക്കാലമാണ് ഏറ്റവും ഒടുവിലായി അഭിനയിച്ച ചിത്രം. പല താരങ്ങളും ഇവരെ കാണുന്നതിന് വേണ്ടി വീട്ടിലെത്തിയതിന് പിന്നാലെയുള്ള പലപ്പോഴായിട്ടുള്ള വാർത്തകൾ നമ്മൾ കേട്ടിരുന്നു. വളരെയധികം ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളിലൂടെയാണ് കനകലത കടന്നുപോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ വർഷം സഹോദരി വിജയമ്മ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കനകലതയുടെ അസുഖ വിവരം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. 2021 ഓഗസ്റ്റിലാണ് കനകലതയ്ക്ക് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ഉറക്കക്കുറവായിരുന്നു ആദ്യ ലക്ഷണം. ഡോക്ടറെ കണ്ട് വിശദ പരിശോധനയ്ക്ക് വിധേയമായതോടെയാണ് ഡെമിനേഷ്യയുടെ തുടക്കമാണെന്നും തലച്ചോറ് ചുരുങ്ങുകയാണെന്നും കണ്ടെത്തിയത്. നിരവധി താരങ്ങൾ ഇവരെ കാണുന്നതിനായി എത്തുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി ഇപ്പോൾ കനകലതയുടെ മരണവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏറെ വേദനാജനകമായ ഒരു വാർത്ത തന്നെയാണ് ഇത്. നിരവധി സിനിമകളിലൂടെ മലയാളി മനസ്സിൽ കയറി വരാൻ ഇവർക്ക് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കനകലതയുടെ ഈ വിയോഗം മലയാള സിനിമയ്ക്ക് ഒരു തീരാ നഷ്ടം തന്നെയാണ്. 1960 ഓഗസ്റ്റ് 24-നായിരുന്നു കനകലതയുടെ ജനനം. കൊല്ലത്തായിരുന്നു കനകലത ജനിച്ചത്. പരമേശ്വരൻ പിള്ള, ചിന്നമ്മ പിള്ള എന്നിവരുടെ മകളായിട്ടായിരുന്നു കനകലതയുടെ ജനനം. പിന്നീട് മലയാള സിനിമാ ലോകത്ത് എന്നും തിളങ്ങി നിൽക്കുന്ന ഒരു താരമായി മാറാൻ കനകലതയ്ക്ക് കഴിഞ്ഞിരുന്നു. എപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു കനകലതയുടെ ഓരോ വേഷങ്ങളും. ചെറിയ വേഷങ്ങളാണെങ്കിൽ കൂടിയും അത് വളരെ മികച്ചതാക്കാൻ കനകലത ശ്രമിച്ചിരുന്നു എന്നത് തന്നെയാണ് പറയാൻ കഴിയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.